റോക്കി എയർപോർട്ടിലെത്തി സ്വീകരണമൊക്കെ കൊടുത്തു. റോക്കിയുടെ ഫാൻസും ആർമിക്കാരും എല്ലാം കൂടെ ചേർന്ന്. എന്താണ് റോക്കി പറയുന്നത്? ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു മെഴുകിയതൊന്നും അല്ല, അതിന് വേറെ കാരണങ്ങളുണ്ട്. Rocky always going on action എന്നൊക്കെയാണ് പറയുന്നത്. ബി ബി സർക്കസ് ആണ് ഈ ആഴ്ചത്തെ പവർ റൂം ചലഞ്ച് ടാസ്ക്. അതെ, പവർ റൂം ചലഞ്ച് സർക്കസ് ആയിട്ട് കൈ മാറ്റിയിരിക്കുകയാണ്. അതിൽ ഒരു ചാലഞ്ചിൽ മൂന്ന് റൗണ്ട് ഉണ്ട്. ഇന്ന് നൃത്തമാണുള്ളത്. എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ റോക്കി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. സ്വീകരണമൊക്കെ കൊടുത്തു. ആരെയും പേടിയൊന്നുമില്ല. എന്ത് പേടി? ഏ റോക്കി കഴഞ്ഞു മെഴുകി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒന്നുമില്ല. ഞാൻ എനിക്ക് ആകെ ഉള്ള ഒരു വിഷമം എന്ന് പറയുന്നത് അതൊരു ആക്ഷന്റെ റിയാക്ഷൻ ആയിരുന്നു. ഒരു ദിവസം ഒരു ദിവസം ഞാൻ ഫ്രണ്ടായി കണ്ട സിജോയിനെ എനിക്ക് അടിക്കേണ്ടി വന്നുപോയി. അയാളെ അയാൾക്ക് കൊണ്ടൊരു ഫാമിലി, അയാളെ ഓർത്തും ഒക്കെയാണ് ഒരു വിഷമം ഉണ്ടായത്. അല്ലാതെ പേടിച്ച് കരഞ്ഞൊന്നും അല്ല കേട്ടാ. ഒറ്റയ്ക്ക് പോവും, ഒറ്റയ്ക്ക് വരും. Always Rocky going on action എന്നൊക്കെയാണ് റോക്കി പറഞ്ഞ് ഇറങ്ങിയത്. സ്വീകരണമൊക്കെ കിട്ടി. അങ്ങനെ റോക്കി തിരിച്ച് വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ബി ബി സർക്കസ് ആണ് ടാസ്ക്, കലാപരിപാടി എന്ന് വേണമെങ്കിൽ പറയാം. റോ ഒരു ബി ബി സർക്കസ് രീതിയിലാണ് നമ്മുടെ ഗാർഡൻ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കാര്യം നല്ല പൂളൊന്നും ഇല്ലല്ലോ, നല്ല ഭംഗിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബി ബി സർക്കസ് ആണ്. മൂന്ന് റൗണ്ട് ഉണ്ട്, വ്യത്യസ്ത കലാപരിപാടികളാണ്. അതിൽ ആദ്യത്തെ ചലഞ്ചിൽ ആദ്യത്തെ ചലഞ്ചിൽ മൂന്ന് റൗണ്ടാണ് ഇന്ന്. അതായത് ആദ്യത്തെ ചലഞ്ച് നൃത്തമാണ്. നൃത്തം, dance dance. Tunnel den nest തമ്മിലാണ് മത്സരം. വിധികർത്താക്കൾ പവർ ടീമാണ്. ഒരാളെ ഓരോ ടീമിൽ നിന്നും ഓരോരുത്തരെ ഒരാളെ തിരഞ്ഞെടുക്കണം. ഈ ടീമുകാർ തിരഞ്ഞെടുക്കണം. ഓക്കെ, ഓരോ പാട്ട് കേൾക്കുമ്പോൾ അവരവർക്ക് ഓരോ പാട്ട് കൊടുക്കും. ആ പാട്ട് കേൾക്കുന്ന എവിടെയാണെങ്കിൽ അവിടെ വന്ന് കളിക്കണം. അറിയാമല്ലോ, ത്രീ തൊട്ട് തുടങ്ങിയതാണ്. നമുക്ക് സീസൺ ത്രീ തൊട്ടുണ്ടായിരുന്നു അല്ലേ ഈ സംഭവം. ഏഹ് വിധികർത്താക്കൾ പവർ ടീമാണ്. പക്ഷെ പവർ ടീമിന്റെ കയ്യിൽ കുറേ കാര്യങ്ങളുണ്ട്. ആരാദ്യം നൃത്തം കളിക്കണം എന്നുള്ളത് പവർ ടീം തീരുമാനിക്കും. പിന്നെ കളിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വിസിൽ ഊതാം, വിസിൽ ഊതി നിർത്തിക്കാം. മിക്കവാറും ജിൻഡോ ഒരു വിസിൽ ഊതുമെന്ന് പറഞ്ഞ കാര്യം അവരെല്ലാവരും നന്നായിട്ട് കളിക്കുന്ന പിള്ളേരാ. ഇവർ തിരഞ്ഞെടുത്തേക്കുന്നത് ഋഷീനെ ഋഷീനെയാണ് തിരഞ്ഞെടുത്തേക്കുന്നത്. അതേപോലെ തന്നെ അതേപോലെ ഋഷിയെ ഡെന്നിന്ന് ഋഷി, ടണലിന്ന് ശ്രീരേഖ, നെസ്റ്റിന്ന് നോറ. മൂന്ന് പേര് നന്നായിട്ട് കളിക്കുന്ന കണ്ടസ്റ്റൻസ് തന്നെയാണ്. പവർ ടീം തിരഞ്ഞെടുത്തത് ആദ്യം ഋഷി പോകും, രണ്ടാമത് ശ്രീരേഖ പോകും, മൂന്നാമത് നോറ പോകും. ഇവർക്ക് കിട്ടുന്ന പാട്ടുകൾ എന്ന് പറയുന്നത് നമ്മുടെ ചോട്ടാ മുംബൈയിലെ ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം, അതാണ് ഋഷിക്ക് കിട്ടിയത്. പിന്നെ അതെ കണ്ണേ കണ്ണേ കണ്ണാനേ നന്നാനേ, അത് നോറയ്ക്ക്. റബ് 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 തേരാ റബ് മേരാ റബ് തേരാ റബ് മേരാ റബ്, അതാണ് നമ്മുടെ ആർക്ക് കിട്ടിയത്? ശ്രീരേഖയ്ക്ക് കിട്ടിയത്. അപ്പൊ ഇതാണ് ഇനി ഇനി കലാപരിപാടിയാണ് കേട്ടാ. പിന്നെ ഔട്ട് ഓഫ് the ഇത് ഇതിൽ വലിയൊരു കണ്ടന്റ് നമുക്ക് കിട്ടത്തില്ല. ഔട്ട് ഓഫ് the task കിട്ടാൻ പോകുന്നില്ല. ഒന്നെങ്കിൽ ജിൻഡോ വിസിൽ ഊതിയാ കണ്ടന്റ് കിട്ടും. ഇവിടെ ജിന്റോയിൽ മാത്രമേ ഉള്ളൂ ഇപ്പൊ കണ്ടന്റ് വരുന്നത്, വേറൊന്നും വരുന്നില്ല. ഞാൻ പറഞ്ഞില്ല, ജിന്റോന്ന് മാത്രം കണ്ടന്റ് വരികയുള്ളൂ. അപ്പം നമുക്ക് നോക്കാം, ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ റോക്കിയുടെ സ്വീകരണം അറിഞ്ഞായിരുന്നു. നമുക്ക് കാത്തിരിക്കാം, ഇവരുടെ ഡാൻസ് പെർഫോമൻസ് ഒക്കെ കാണാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.